4B class. സിദ്ധിയുടെ ക്ലാസ് എവിടാ സിദ്ധി? ആ സിദ്ധി, സിദ്ധി സ്കൂൾ തുറക്കുമല്ലേ? നേരത്തെ എണീക്കണ്ടേ? സ്കൂളിൽ പോണ്ടേ? തൊഴുത്തിട്ട് എണീറ്റോ. നമ്മുടെ സിദ്ധിക്കുട്ടി ബ്രഷൊക്കെ എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സിദ്ധിയുടെ സ്കൂള്, തൊട്ട് ഫ്രണ്ടിൽ തന്നെയാണ്. അപ്പോൾ ബാക്ക് ടു സ്കൂൾ സിദ്ധി. ഒരു എത്ര 2 മാസം കഴിഞ്ഞ് സിദ്ധി വീണ്ടും സ്കൂളിലോട്ട് പോവാണ്. സിദ്ധി ഹാപ്പിയാണോ സിദ്ധി? ആണോ? സ്കൂളിൽ ബസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു 7 മണി ആയിട്ടുണ്ട്. പഴയ ഒരു എന്താ 2 മാസത്തേക്കുള്ള
ഞാൻ ബ്രഷ് ചെയ്തിട്ട് ഞാൻ തുറന്നുതരാം. പറ്റുന്നില്ല അമ്മ, ഇതൊന്നും പറ്റുന്നില്ല.
എന്തോന്ന്? ഇത് വൃത്തിയായിട്ട് തേക്കണേ.
ഓക്കെ. ഫ്രഷ് ആയിട്ട് വരാം.
ടാറ്റാ.
കേട്ട് എന്താ കുടിക്കുന്നത്?
കാപ്പി.
രണ്ട് സിദ്ധിക്കുട്ടി സ്കൂളിൽ പോകുമ്പോൾ വൃത്തിയായിട്ട് നഖമൊക്കെ വെട്ടി പോവാണ്. ടണ്ടടേ. അച്ഛനെന്റെ യൂണിഫോം ഒക്കെ തേച്ച് തരും. കൊള്ളാമടാ. പെട്ടെന്ന് കഴിച്ചിട്ട് റെഡി ആവണം. ഗൈസ്, നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ വീട്ടിലെ കുട്ടികളും ഇങ്ങനെ തന്നെയാണോ എന്ന് നോക്കണേ. പൂരി കൊടുത്തത് ബാക്കി കറി തൊട്ടിട്ടില്ല. പൂരി അതേപോലെ ബാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണേ. നാണ്ട് ഒരാളെ യൂണിഫോം ഒക്കെ ഇട്ട് ഏകദേശമൊക്കെ സെറ്റായി. ഇനി ഞങ്ങൾക്ക് കുറച്ച് ഫേഷ്യൽ മേക്കപ്പും മുടി കെട്ടണം. അങ്ങനെ കുറച്ച്.
ബ്ലഷ് ഇട്ടിട്ടുണ്ട്.
ഓ, ഇങ്ങി വാ.
ഗായ്സ്, അപ്പൊ എന്റെ മുടി ഉണക്കാൻ വേണ്ടിട്ട് എന്റെ പേരെന്തുവാ?
ഇങ്ങോട്ട് വാ. Hair dryer.
Yes guys, hair dryer.
മിനിറ്റും കൊണ്ടായി.
ഗൈസ്, അപ്പൊ ഞാൻ പൗഡർ ഇടുവാണേ. അയ്യോ, വായിക്കാത്തായി.
വായ എന്തിനാ തുറക്കുന്ന കുട്ടി? മസ്കാര ഇടാൻ നേരത്ത്. അയ്യോ, ഇതെവിടെ ചെയ്യുന്ന? ആ, ഓക്കെ.
ഗൈസ്, കണ്ണാടി നോക്കി ചെയ്യാൻ കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് നോക്കി ചെയ്യുന്നത്.
മനോഹരമായ സിദ്ധിക്കുട്ടിയുടെ കണ്ണുകൾ കണ്ടു.
ഗൈസ്, ഇപ്പൊ എന്റെ ബാഗാണ് കേട്ടോ ഇതിനകത്തുള്ളത്. ഇതെന്റെ ബാഗാണ്. ഇതിനകത്തുള്ളത് റഫ് ബുക്കും ഇതെന്താ നെയിം സ്ലിപ്പാണ്. പിന്നെ ബോക്സിനകത്ത് പ്രാവശ്യം ഞങ്ങക്ക് പേനയാണ്.
ഇപ്രാവശ്യം ഞങ്ങൾക്ക് പേനയാണ് കേട്ടോ. ഞാൻ ഉറക്കെ പറ.
ഇതിനകത്ത് സ്കെയിലും റബ്ബറും.
എല്ലാം പൊട്ടിച്ച്.
ആ, അമ്മ പോയില്ല. അമ്മ എന്നെ കൊണ്ടുവിട്ടിട്ടേ പോവുള്ളൂ.
പോവാം, ടാറ്റ പറ, എല്ലാവരും ടാറ്റ. പോയിട്ടോട് അമ്മ
ടാറ്റാ.
പോയിട്ട് വരാം.
ഗൈസ്, അപ്പൊ ഞാൻ സ്കൂളിൽ പോവാണേ.
ഏത് സ്റ്റാൻഡേർഡിലാ പറ.
4.
സൗണ്ട് ഇല്ലാത്ത കുട്ടിയാണ്. 4B class. സിദ്ധിയുടെ ക്ലാസ് എവിടാ സിദ്ധി? ആ, കേറിക്കോ. സിദ്ധിയുടെ ഫ്രണ്ട്സ് ഒക്കെ ഇരിപ്പുണ്ട്. ഇന്നേ ഫ്രണ്ട്സിന്റെ ഒക്കെ പേര് പറ. അമൃത.
അല്ല, അല്ലോണ.
അലോണ. ആദില്ല.
ജൊനിറ്റ.
പുറകിലിരിക്കുന്നവര്?
ഏഞ്ചൽ, ഹേബ, ജിയ, സിയ.
ഇത്രയും പേരേ ഉള്ളൂ. കുറച്ച് പേരൂടെ വരാനില്ലേ?
ഉണ്ട്, കുറെ പേര്.
ബസ് വന്നില്ലല്ലേ, സ്കൂൾ ബസ്? അപ്പം അമ്മ ടീച്ചറിനെ കണ്ടിട്ട് പോട്ടെ. ടാറ്റാ.